ഞാൻ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയം ദൈവാത്മാവ് പറഞ്ഞു, നീ ഉണർവിനകത്താണ്, നീ ഇവിടെ ഉണർവ് കൊണ്ട് എവിടോ പോകരുത്, നീ ഇവിടെ ഉണർവിന് വേണ്ടി നിൽക്കണം. ഈ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ മാസത്തിൽ ഇത് രണ്ടാമത് നടക്കുന്ന സ്നാനമാണ്. ചില ആഴ്ചകൾക്ക് മുമ്പ് നാല് പേർ നാല് പേര് തന്നെ നാല് പേർ സ്നാനപ്പെട്ടു. ആ മാസത്തിൽ തന്നെ ഈ മാസത്തിൽ തന്നെ വീണ്ടും പത്ത് പേർ സ്നാനപ്പെടുന്നു. അടുത്ത ആഴ്ച വീണ്ടും ഒരു നാലോ അഞ്ചോ പേർ സ്നാനപ്പെടുന്നു. ദൈവമക്കളെ, ഒരു ഭയങ്കര ഉണർവ് നമ്മുടെ ഇടയിൽ നടക്കുന്നു. നിങ്ങൾ രാവും പകലും പ്രാർത്ഥിക്കണം. നിങ്ങൾ രാവും പകലും പ്രാർത്ഥിക്കണം. യേശു കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിലെ വചനം, നിങ്ങൾ തലകളെ ഉയർത്തി നോക്കുവിൻ. നിങ്ങൾ തലകളെ ഉയർത്തി നോക്കിയാൽ ഇപ്പോൾ തന്നെ കൊയ്ത്തിന് വേണ്ടി നിലങ്ങൾ വെളുത്തിരിക്കുന്നത് കാണും. ദേശത്തിലേക്കൊന്ന് നോക്ക്. നമ്മളെ മക്കളെ പോലുള്ള മക്കൾ കഞ്ചാവിനും മദ്യത്തിനും ലോകത്തിന്റെ ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് നിന്റെ കൺമുമ്പിലൂടെയല്ലേ? നിന്റെ പട്ടണം ശൂന്യമായി കിടക്കുന്നില്ലേ? നെഹമ്യാവിനെ പോലെ പട്ടണം തീവന്ത് വെന്തും പ്രവാസത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയ യെരൂശലേമിലെ പ്രവാസികളായിരിക്കുന്നവർ മഹാകഷ്ടത്തിലൊന്ന് കേട്ടപ്പോൾ അവനിരുന്ന് ദുഃഖിച്ചും കരഞ്ഞും ഉപവസിച്ചും ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഉണർവ് പ്രാർത്ഥനയാണ്. ഉണർവിനെ കൊണ്ടുവരുന്നത് പ്രാർത്ഥനയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, രാവിലെ നിങ്ങളുടെ സമയം പോകുന്നു, നിങ്ങൾ വ്യർത്ഥമായി കളയുന്നു. ആർക്കെങ്കിലും ജീവിതത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഈ സഹോദരിമാരോട് വന്നിട്ട് പ്രാർത്ഥിക്കുക. ഈ സഹോദരിമാരോട് ഇന്നലെ ഇവിടെ വന്ന് രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ ഇരുന്ന ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത ഒരാന്റിക്ക് ട്രിവാൻഡ്രം ജില്ലയിൽ രണ്ട് സഭകളുണ്ട്. ഒരാന്റിക്ക് രണ്ട് സഭ, വേറെ ആരുമില്ല, നമ്മുടെ ശ്രീജുവിന്റെ അമ്മ രണ്ട് സഭയുടെ പാ ഒതുങ്ങി പോകുന്നു. പുറത്തു പോകാം. അവരെക്കാൾ ഞാൻ കണ്ട അഭിഷേകം ഈ തലമുറയിലുണ്ട്. ആ അമ്മയേക്കാൾ അഭിഷേകമുള്ളവരൊക്കെ ഉണ്ട്. അവരെന്നൊരു ദൈവത്തെ പോലെയാണ് അവരെന്നെ കാണുന്നത്. അങ്ങനെയെങ്കിൽ എന്റെ മക്കളായി ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ അഭിഷേകമില്ലേ? നീ ഒന്ന് പുറത്തു വന്നാൽ നീ അത്ഭുതങ്ങളെ കാണും. നീ പട്ടണങ്ങളെ പിടിക്കും, നീ രാജ്യങ്ങളെ പിടിക്കും, നീ ഭൂഖണ്ഡങ്ങളെ കീഴടക്കും. അതിനു വേണ്ടിയിട്ടാണ് യേശു നിന്നെ വിളിച്ചത്. ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആലയത്തിൽ വരാത്തവർ നിങ്ങൾ പ്രാർത്ഥിക്കണം. തുടർമാനം സ്നാനങ്ങൾ നടക്കണം. തുടർമാനം സ്നാനങ്ങൾ നടക്കണം. ഞാനൊരു ഉണർവ് കണ്ടു. ശാലിം പാസ്റ്റർ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉണർവ് കണ്ടു. സീബ ഒരു ഉണർവ് കണ്ടു. എന്റെ ജാതികളെ വേരോടെ പിഴണം. ഹിന്ദുവെന്നോ ക്രിസ്ത്യനോ മുസൽമാനോ ഇല്ലാതെ സകലരും കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയുന്ന ജനം കൂട്ടം കൂട്ടമായി നിലവിളിച്ചുകൊണ്ട് പാപബോധത്തിൽ മടങ്ങി വരുന്ന അപ്പോസ്തല പ്രവൃത്തി ആരംഭിക്കപ്പെടും. ചരിത്രം പ്പിക്കപ്പെടും. നിങ്ങളെല്ലാവരെയും ഞാൻ അവൻ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയാണ്. പ്രാർത്ഥിക്കണം. നിങ്ങൾ ഭവനങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കണം. ആലയത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കണം. ദേ, ആ, ആ, എസ്തേറാണ് അടുത്ത സെക്ഷൻ. അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പ്രാർത്ഥിക്കൂ. ഇതിനെ പൂട്ടുന്ന താക്കോലുമില്ല. ഇത് പൂട്ടുന്നത് രാത്രി പത്ത് മണിക്കാണ്. അതുവരെ രാവിലെ ഞാൻ പ്രഭാതത്തിൽ ഏഴ് മണിക്ക് പ്രഭാതത്തിൽ ഏഴ് മണിക്ക് ഇത് തുറന്നിടും. അല്ലെങ്കിൽ ഫസ്റ്റ് പ്രാർത്ഥനയ്ക്ക് വരുന്ന ദൈവമക്കൾ ഇത് തുറന്നിടും. ഇത് അടച്ചിടുന്നതല്ല. പ്രാർത്ഥിച്ചു. നീ എവിടെയോ കൊതിക്കുന്നത് നിന്റെ വീട്ടിൽ നടക്കും. നീ എവിടെയോ കൊതിക്കുന്നത് നിന്റെ സഭയിൽ നടക്കും. നീ എവിടെയോ കൊതിക്കുന്നത് നിന്റെ ദേശത്ത് നടക്കും. ആ കരങ്ങളെ നീട്ടിക്കാം. ഇവർക്കായി പ്രാർത്ഥിച്ചു. എല്ലാവരും ആത്മാർത്ഥമായി. ഈ രക്ഷിക്കപ്പെടുന്ന ആരും നഷ്ടപ്പെട്ടു പോകരുത്. ഈ രക്ഷിക്കപ്പെടുന്ന ആരും പാപത്തിലേക്ക് പോകരുത്. പഴയ പാരമ്പര്യത്തിലേക്ക് പോകരുത്. അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കി പ്രാർത്ഥിച്ചു പോകത്തക്ക നിലവാരത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി ഈ മക്കളുടെ മേൽ സംഭവിക്കും. ഈ മക്കളുടെ മേൽ ഒരുമിച്ച് പ്രാർത്ഥിച്ച്
ോട് പ്രാർത്ഥിക്കാം. ഈ സ്നാനപ്പെടുന്ന പത്ത് പേരെയും നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ പകൽക്കാലം സ്വർഗം സന്തോഷിക്കുന്ന ദിനമാണ്. ഈ പകൽക്കാലം സ്വർഗം അവൻ ഇവരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുവാൻ പോകുന്ന ദിനങ്ങളാണ്. അവൻ സ്വർഗത്തിലെ ദൂതന്മാർ സന്തോഷിക്കുകയാണ്. ഒരു പാപി മാനസാന്തരപ്പെടുമ്പോഴാണ് സ്വർഗം സന്തോഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൂതന്മാർ സന്തോഷിക്കുന്നതിന്റെ കൂട്ടത്ത്, സ്വർഗം സന്തോഷിക്കുന്നതിന്റെ കൂട്ടത്ത് നമുക്ക് ഒരുമിച്ച് സന്തോഷിക്കാം. ഈ പത്ത് പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇവരുടെ ജീവിതങ്ങൾ ഏറ്റവും അനുഗ്രഹമായി മാറണം. ഇവർ വചനത്തിൽ അടിസ്ഥാനമുള്ളവരായി മാറണം. ഇവരുടെ ജീവിതം പാറമേൽ, ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമുള്ളവരായി അവൻ കാറ്റ് വന്നാലും കോള് വന്നാലും തിരകൾ ആഞ്ഞടിച്ചാലും തകർന്നു പോകാത്ത നിലവാരത്തിലുള്ള ഒരു അടിസ്ഥാനം ഇവർ ക്രിസ്തുവിൽ പണിയപ്പെടുവാൻ നമുക്ക് ഇവർക്കായി പ്രാർത്ഥിക്കാം. ദേശത്തിൽ ഇവർക്ക് എഴുതി വെച്ച, ഇവർക്ക് വിരോധമായി എഴുതി വെച്ച, ഇവരെ നോക്കി പറഞ്ഞ, ഇവരുടെ കുടുംബങ്ങളെ നോക്കി പറഞ്ഞ അവൻ പല വിധിയെഴുത്തുകളെയും നോക്കിയിട്ട് ദുഷ്ടൻ പറയണ, അയ്യോ ഇവരെ കുറിച്ച് ഇങ്ങനെയല്ല ഞങ്ങൾ വിചാരിച്ചത്, ഇങ്ങനെയല്ല ഞങ്ങൾ കരുതിയത്, ഇവർ ഇങ്ങനെയാകുമെന്നല്ല വിചാരിച്ചത്. അവൻ അങ്ങനെ ഒരു നല്ലൊരു വർത്തമാനം ഇവരുടെ ദേശത്ത് നിന്ന് ഇവർ കേൾക്കത്തക്ക നിലവാരത്തിൽ നാളെകളുടെ അപ്പോസ്തലന്മാരായി, നാളെകളുടെ പ്രവാചകിമാരായി, അവൻ സുവിശേഷകരായി മാറുന്ന നിലവാരത്തിൽ ഇവരുടെ ജീവിതം മാറേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇത് ഞങ്ങൾ തൃപ്തിപ്പെടുന്നില്ല. ഞങ്ങൾ കണ്ട ഉണർവ്, അവൻ ജാതികൾ കൂട്ടം കൂട്ടമായി സ്നാനപ്പെടുന്ന ആ ഉണർവ് ഞങ്ങൾ കാണുകയാണ് കർത്താവേ. ഒന്നുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടുന്നില്ല കർത്താവേ. ഞങ്ങൾ കേട്ടതുപോലെ, ഞങ്ങളിലൂടെ സ്വർഗം സംസാരിച്ചതുപോലെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്ന അഭിഷിക്തന്മാർ അവൻ തണുത്ത് വിറയ്ക്കത്തക്ക നിലവാരത്ത് അവൻ ദൈവത്തിന്റെ പ്രവൃത്തി ഈ രാത്രി, ഈ പകൽക്കാലം അവൻ വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളുടെ കണ്ണുകളാൽ കാണുവാൻ പോകുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു.
ശക്തിയോടെ കരങ്ങൾ അടിച്ച് ആ ദൂത് സ്വീകരിച്ച്.
ആത്മാവ് ഇങ്ങനെ പറയുന്നു, ഭവനങ്ങളിൽ നിന്ന് ഭവനത്തിൽ ഉള്ളവർ അവൻ സ്നാനപ്പെടുത്തുന്ന നിലവാരത്തിൽ അതങ്ങനെ സംഭവിക്കാൻ പോവുകയാ.
ആമേൻ. ജീസസ്.
അവൻ ഭവനത്തിലുള്ളവർ ആത്മാക്കളെ നേടി നിങ്ങൾ തന്നെ സ്നാനപ്പെടുന്ന നിലവാരത്ത് അതങ്ങനെ സംഭവിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഉണർവ് ഉണർവ് സംഭവിക്കട്ടെ. ആത്മാക്കൾ കൂട്ടം കൂട്ടമായി കടന്നു വരട്ടെ. ഇത് വ്യവസ്ഥയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവൻ അഭിഷിക്തനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനിയും വചനത്തിലൂടെ ഞങ്ങളെ നടത്തുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവൻ കർത്താവേ, ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചു. എല്ലാവർക്കും പോയി അവരുടെ സ്ഥാനം.
ഇനിയുള്ള ജീവിതം യേശുവിനാ, ഇനിയുള്ള നാളുകൾ മഹിമ കണ്ട സാക്ഷിയാ. പിരിയാതെ അകലാതെ ഉയർത്തിയിടും ഞാൻ യേശുവിനെ. കൃപയാണേ ദയാണേ ഈ ജീവിതം നിന്ദാനമേ. പിരിയാതെ അകലാതെ.